രാഹുൽഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ആരോപിച്ചുകൊണ്ട് മുതിർന്ന നേതാവ് പിസി ചാക്കോ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. അങ്ങനെ ഏതെങ്കിലും നേതാക്കൾ പ്രചരിപ്പിക്കുന്നു ഉണ്ട് എങ്കിൽ അത് വാസ്തവ വിരുദ്ധമാണ് എന്നാണ് ഇപ്പോൾ പിസി ചാക്കോയുടെ നിലപാട്. രാഹുൽഗാന്ധി അത്തരത്തിലൊരു സമ്മതം ആരെയും അറിയിച്ചിട്ടില്ല എന്നും പിസി ചാക്കോ ഇപ്പോൾ പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു സീറ്റിൽ നിന്ന് മത്സരിക്കാമെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽഗാന്ധി സമ്മതിച്ചിട്ടില്ല എന്നാണ് മുതിർന്ന നേതാവ് പിസി ചാക്കോയുടെ നിലപാട്. വയനാട്ടിൽ നിന്ന് മത്സരിക്കാമെന്ന് രാഹുൽ സമ്മതിച്ചതായി ഏതെങ്കിലും നേതാക്കൾ പറയുന്നുണ്ടെങ്കിൽ അത് വസ്തുതാ വിരുദ്ധമാണ്. രാഹുൽ അങ്ങനെ ആരോടും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ദക്ഷിണേന്ത്യയിലെ ഒരു മണ്ഡലത്തിൽ നിന്നും മത്സരിക്കുന്നത് നല്ലതാണെന്നും അദ്ദേഹം ദില്ലിയിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിൽ സി പി എമ്മിനെതിരെ രാഹുൽ മത്സരിക്കുന്നത് തെറ്റായ സന്ദേശമാണ് നൽകുന്നത് എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ആരോപണത്തിനോട് താൻ യോജിക്കുന്നില്ല. ദേശീയ അടിസ്ഥാനത്തിൽ ഒരുമിച്ച് നിൽക്കുന്ന പാർട്ടികൾ പ്രാദേശിക തലത്തിൽ പരസ്പരം മത്സരിക്കുന്ന കീഴ്വഴക്കം നേരത്തെ ഉണ്ട്. എന്നാൽ കോൺഗ്രസിൻ്റെ പ്രധാന ശത്രു ബി ജെ പി തന്നെയാണ്. ഇക്കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്നും പിസി ചാക്കോ വ്യക്തമാക്കി. രാഹുൽഗാന്ധി ദക്ഷിണേന്ത്യയിൽ നിന്ന് മത്സരിക്കണമെന്ന് കർണാടക, തമിഴ്നാട്, കേരള തുടങ്ങിയ കോൺഗ്രസ് കമ്മിറ്റികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. കെ പി സി സി അടക്കമുള്ളവർ ഇത്തരത്തിലൊരു നിർദ്ദേശം രാഹുൽ ഗാന്ധിയുടെ മുന്നിൽ വെച്ചിട്ടുണ്ട്. എന്നാൽ അദ്ദേഹം അതിന് ഏതെങ്കിലും തരത്തിൽ സമ്മതം മൂളിയതായി തനിക്ക് അറിയില്ല. മാത്രമല്ല, ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് നേതാക്കൾ ഇങ്ങനെ പ്രചരിപ്പിക്കുന്നതെന്നും തനിക്ക് മനസ്സിലാകുന്നില്ല എന്നാണ് പിസി ചാക്കോയുടെ നിലപാട്. ഇക്കാര്യത്തിൽ രാഹുൽഗാന്ധി ഇതുവരെ അനുകൂലമായ തീരുമാനം എടുത്തിട്ടില്ല എന്നും പിസി ചാക്കോ പറഞ്ഞു. രാഹുൽഗാന്ധി വയനാട്ടിൽ മത്സരിക്കുമെന്ന രീതിയിൽ പ്രചരണം നടത്തിയത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന് മനസ്സിലാകുന്നില്ല. കേരളത്തിലെ സ്ഥാനാർത്ഥി നിർണയത്തിൽ നടന്നത് ഗ്രൂപ്പ് വീതം വെപ്പാണ്. ചിലർക്ക് സങ്കുചിത താല്പര്യമാണ്. സങ്കുചിത താല്പര്യങ്ങൾക്കപ്പുറം ഒന്നും ചിന്തിക്കുന്നില്ല എന്നും പിസി ചാക്കോ രൂക്ഷമായ ഭാഷയിൽ കോൺഗ്രസിനെ വിമർശിച്ചു. ഈ ഗ്രൂപ്പ് സമവാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് ഒരുപക്ഷെ ഉരുത്തിരിഞ്ഞതാവാം ഇത്തരത്തിൽ രാഹുൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം, അല്ലെങ്കിൽ അദ്ദേഹം വയനാട്ടിൽ മത്സരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ. ഇതാരാണ് പ്രചരിപ്പിച്ചത്? എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രചരണം ശക്തമായി രംഗത്ത് വന്നത്? ഒരു പെട്ടെന്നൊരു നിമിഷം ഇത്തരത്തിലൊരു വാർത്ത വളരെ സ്ഫോടനാത്മകമായി പുറത്തേക്ക് വരികയായിരുന്നു. ഇതിന് പിന്നിൽ എന്താണ് എന്ന് തനിക്ക് മനസ്സിലാകുന്നില്ല. ഈ തന്നെ സംബന്ധിച്ചിടത്തോളം രാഹുൽ ഗാന്ധിയുമായി അടുപ്പം പുലർത്തുന്ന നേതാവാണ്. അദ്ദേഹം അത്തരത്തിൽ ഒരു സമ്മതം ഇതുവരെ അറിയിച്ചതായി തനിക്ക് അറിയില്ല. ചില നേതാക്കളുടെ സ്ഥാപിത താല്പര്യമാവാം ഇത്തരത്തിലുള്ള പ്രചരണത്തിന് പിന്നിലെന്നാണ് പിസി ചാക്കോ പറയുന്നത്. ഏതായാലും ഇതുവരെയുള്ള എല്ലാ വാർത്തകളെയും പിസി ചാക്കോ നിഷേധി നിഷേധിച്ചിരിക്കുകയാണ്. രാഹുൽഗാന്ധി ഒരു കാരണവശാലും കേരളത്തിൽ, പ്രത്യേകിച്ച് വയനാട്ടിൽ മത്സരിക്കില്ല എന്നുള്ള തീർപ്പ് കൽപ്പിക്കുകയാണ് പിസി ചാക്കോ. അദ്ദേഹം മൂന്ന് സംസ്ഥാനങ്ങളിൽ മത്സരിക്കാൻ ആ അവിടുത്തെ കോൺഗ്രസ് ഘടകങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നതിലപ്പുറത്തേക്ക് ഇതിൽ യാതൊരു വസ്തുതയുമില്ല എന്നാണ് പിസി ചാക്കോയുടെ നിലപാട്. മാത്രമല്ല, ഇതിൽ ഗ്രൂപ്പ് താല്പര്യങ്ങൾ ഉണ്ടോ എന്ന് അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നു.